ദ്വിതീയ സ്കന്ധം ഭഗവത് ഭജനാരംഭം. ചൊല്ലു ചൊല്ലി നിശേഷം നല്ലൊരു കഥാസാരം കല്യാണശീലേ ശുകമൗലിമാലികേ ബാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽ താനും നന്ദിച്ചു ജഗന്നാഥം വന്നിച്ചങ്ങുര ചെയ്താൾ. പരക്കെ സുഖാസനേയിരിക്കും ഋഷികളാലൊരു പ്രേരിതൻ ശുകനകക്കമ്പുണർന്നുടൻ പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഇങ്ങുറച്ചു കണ്ടാചാര്യ പദദ്വന്ദ്വാഗ്രം കൂപ്പി സമർപ്പിച്ചൊന്നായി തെളിഞ്ഞിരിക്കും നരവര പ്രമുഖ്യൻ തന്നോടരുൾ ചെയ്തിതു മന്ദം മന്ദം. ഭൂപതേ, തവ ചോദ്യമെത്രയും നല്ലൊന്നിതു പാപനാശനകരം പവിത്രമധ്യത്ഭുതം. ആസന്ന മൃത്യുവായുള്ളോർക്കിതു യോഗ്യം തന്നെ വാസനയുള്ളോർ കുറഞ്ഞിടുമന്നേരത്തേവം. ബോധമുറ്റുറപ്പവരെങ്കിലോ പലവിധം ബോധകശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ. എന്നതിലെല്ലാറ്റിലും നല്ലതായെഴുതായി വന്നുകൂടുന്നു ഫലം ഭഗവത് ഭജനത്താൽ. സകലഭൂതങ്ങൾക്കും ആത്മാവായിരിക്കുന്ന ഭഗവദ്ഗുണനാമചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതു കേവലം തദ്രൂപങ്ങൾ ചേതസി സദാകാലം സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതുമനുദിനം വ്യാജമെന്നിയേ പല ജാതിയും ഭഗവാനെ മനസാ വാച പരികർമ്മണാശീലിപ്പതു മാനുഷജന്മത്തിങ്കൽ നല്ലതു പുരുഷാർത്ഥം. സാധിച്ചു ജീവൻ മുക്തന്മാരായി വിളങ്ങിയിടും മഹാബോധികൾ പോലും ഭഗവത്ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോരങ്ങനെ നിത്യം സുഖസേവ്യമായിരിപ്പൊന്നു തദ്ഗുണമഹിമകൾ. ഞാനുമവണ്ണം ഗുണാതീതനെന്നിരിക്കിലും മാനസാനന്ദം പൂണ്ടു ശീലിച്ചേൻ തൽകീർത്തനം. അതിനെ പ്രതിപാദിച്ചിടുന്നു ഭാഗവതം അധികം പ്രധാനമായിരിക്കും പുരാണത്തിൽ. അപ്പുരാണത്തെ മമതാതനാം വേദവ്യാസൻ മുൽപ്പാടു ചമച്ചെന്നെയെ പേരും പഠിപ്പിച്ചു. തൽപ്രബന്ധത്തെ വിഷ്ണുരാധനാം നിനക്കു ഞാൻ ഉൾപ്പൂവിലത്യാനന്ദസിദ്ധിതം ചൊല്ലാമല്ലോ.
വ്യക്തമാമതിൽ കൃഷ്ണചരിതം മനോരമ്യം എത്രയും സുഖസാധ്യമെന്നു കേട്ടിരിക്കുന്നു. തച്ചരിതാനന്ദ പീയൂഷപാനത്തെക്കൊണ്ടു തൽകൃതദ്വന്ദ്വം വിട്ടുമുക്തനായി വരും ജീവൻ വിസ്തരിച്ചതു ചൊല്ലിക്കേൾപ്പതിനേതും കാലവിസ്തരം മതിയല്ലെന്നുൾത്താലിൽ ശങ്കിക്കേണ്ട. ഖട്വാംഗനെന്നുള്ളൊരു രാജർഷി ശ്രേഷ്ഠൻ പണ്ടു ദിഷ്ടതയാലേ ദൈവാനുഗ്രഹബലവശാൽ പൃഥ്വിയിലിനി ജീവിച്ചിത്ര നാളിരിപ്പൂതെന്നുൾത്താരിലറിഞ്ഞു സംക്രാന്തി മാത്രത്താലപ്പോൾ മറ്റുള്ള സകല സംഘങ്ങളെ നിവർത്തിച്ചു മുറ്റിയിടും ഭഗവത് ഭക്ത്യാനന്ദതീർത്യാതൂർണം. മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാനലസാതെ സപ്തവാസരമായുസ്സുണ്ടല്ലോ ഭവാനിപ്പോൾ. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവർത്തിക്കുകാലം ഇപ്പോഴിങ്ങിവിടെ പോരാഞ്ഞേതും ഖേദിക്കേണ്ട. ഭക്തിമാർഗത്തെ പറഞ്ഞിടുവൻ ചുരുക്കി ഞാൻ ഉൾത്താരിലുറപ്പോളം കേട്ടാലും വഴി പോലെ. മർത്യനാമവൻ മൃത്യുകാലമിങ്ങടുത്തു സന്നിഗ്ധമെന്നിയേ ദൃഢചിത്തനായിരിപ്പവൻ വിഗ്രഹാദ്യഖില സംഘങ്ങളും ത്യജിച്ചുടൻ തദ്ഗൃഹത്തിങ്കൽ നിന്നു സ്വസ്ഥനായി നിവൃത്തനായി തീർത്ഥസ്നാനങ്ങൾ കൊണ്ടു ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്തതി വിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്നാസ്ഥയാ ജിതാസന സംസ്ഥനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയ സ്വന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി ചിത്തകാമ്പുറപ്പോളമീശ്വരധ്യാനം ചെയ്തു മുക്തനായി തൽസാമീപ്യം പ്രാപിച്ചിടണമല്ലോ. ഭക്തനാം നിനക്കും അവണ്ണം ഈശ്വരധ്യാനമുൾത്താരുലുറപ്പിപ്പാൻ കാലമായി വന്നതിപ്പോൾ. വിരാട് രൂപധ്യാനം. നിശ്ചയിച്ചേവം മുനീന്ദ്രോക്തികൾ കേട്ടുണ്ടായ വിശ്വാസത്തോടു വിഷ്ണുരാധനാം നൃപോത്തമൻ ശ്രീശുകൻ തന്നെ തൊഴുതാശയ വിശുദ്ധനായ ആശു പിന്നെയും ചോദിച്ചിടിനാനെവണ്ണം ഞാൻ ധ്യാനിക്കേണ്ടുന്നു, കനിവോടരുൾ ചെയ്തിടണം ആനന്ദസാധ്യം മമ സായുജ്യം വരുത്തുവാൻ. നീതിയോടേവം ചോദിച്ചിടിന നൃപനുള്ളിൽ പ്രീതിയാം വണ്ണമരുൾ ചെയ്തിതം മുനീന്ദ്രനും. കേട്ടുകൊൾകെങ്കിൽ ഭവാൻ ഭഗവദ്ധ്യാനം കൊണ്ടു വാട്ടമെന്നിയേ മോക്ഷം വരുത്തും പ്രകാരങ്ങൾ നീക്കമെന്നിയേ മനോജയത്തോടനുവേലം കാൽക്ഷണം പിരിയാതെ ഭഗവത് സ്ഥൂലരൂപം ചിന്തിച്ചു നിത്യമുറപ്പിക്കണം മനക്കാമ്പിൽ നിന്തിരുവടി തന്നെ ലോകങ്ങൾ 14. പാതാളം പാദതലം പാർഷ്ണികൾ മഹാതലം മീതഴും ഗുൽഭം മഹാതലവും തലാതലം ജാനുക്കൾ സുതലമങ്ങതലവിതലങ്ങൾ പീനവൃത്തങ്ങളാകുമൂരുകാണ്ഡങ്ങൾ രണ്ടും. മേദിനീചക്രം ജഘനോദയം നഭസ്ഥലം ആദിമധ്യാന്തമില്ലയാ തവ നാഭിസ്ഥലം ദേവലോകം പോലുരസായതു ഗളമൂലം കേവലം മഹർലോകമങ്ങേടം തപോലോകം കേളടോ ജനലോകം തുണ്ടമായതു സത്യമേള നിർമ്മലലോകമുത്തമാങ്കാന്തം പ്രഭോ. ശക്രാദിലോകപാലന്മാരെല്ലാം കരങ്ങൾ പോൽ ദിക്കുകൾ കർണങ്ങളും ദസ്രന്മാർ നാസായുഗ്മം വക്രമായതുമഗ്നി നേത്രമാദിത്യൻ തന്നെ നക്താധിപതി മനസ്സായതെന്നറിഞ്ഞാലും ബുദ്ധിവാഗീശൻ കോപകാരണമഹങ്കാരം രുദ്രനായതു വചസ്സൊക്കെയും ഛന്ദസ്സുകൾ ഭ്രൂഭംഗം കാലക്രമം ദംഷ്ട്രയന്തകൻ തന്നെ ശോഭ തേടിയിടും ദ്വിജപംക്തികൾ നക്ഷത്രങ്ങൾ ഹാസമായതു ജഗന്മോഹിനി മഹാമായ വാസനാപങ്കോദയമീക്ഷണം ജഗൽസർവം ഉന്മേഷ നിമിഷങ്ങൾ വാസരനിശീധിനി ധർമ്മമായതു പുരസ്സധർമ്മം പൃഷ്ഠഭാഗം സപ്തസാഗരങ്ങൾ പോൽ കുക്ഷിയും ബാഹുദേശം സപ്തമാരുതന്മാരും നിശ്വാസക്രമങ്ങൾ പോൽ നദികൾ നദങ്ങൾ നാഡികളാകുന്നതെല്ലാം പൃഥിവീധരങ്ങൾ പോലസ്ഥികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തദ്രോമങ്ങളല്ലോ നിത്യം രക്ഷനാം മഹാദേവൻ തദ്ധൃദയവും നൂനം. വൃഷ്ടിരേതസ്സു മഹാമേഹനം പ്രജാപതി പുഷ്ടിയാം മഹിമ തജ്ഞാനയോഗൈകേശ്വരി വിഷ്ണുവായതു പരമാത്മാവു പരബ്രഹ്മം ജിഷ്ണുജാത്മജ നരപാലക ശിഖാമണേ. ഇങ്ങനെയുള്ള ജഗദ്രൂപമാം മഹൽ സ്ഥൂലം തിങ്ങിന ഭക്ത്യാദിത്യമുൾക്കാമ്പിലുറപ്പോളം മംഗലാകാരം ധ്യാനിച്ചിടുകിലവന്നു പാപങ്ങളൊക്കെയും തീർന്നു വന്നുകൂടിയിടും മോക്ഷം. നിർമ്മലം മഹാമനസ്സാമവനപേക്ഷകൾ തന്മനക്കാമ്പിൽ ചേർന്നു നിന്നതൊക്കെയും വരും. കൽമഷഹരന്മായാമയമിപ്രപഞ്ചൈക സന്മയസ്മൃതിക്കെളുതല്ലോ വിചാരിച്ചാൽ.
നിർമ്മലൻ വിരാൾപുമാന്തൻ മഹാസൂക്ഷ്മച്ഛായ നമ്മുടെ ഹൃദയത്തിൽ ഉന്മേഷിച്ചിടും വണ്ണം പൊന്മകുടവും അളകാഭയും ലലാടവും കൺമുനകളും കടാക്ഷാവലോകനങ്ങളും കുണ്ടലങ്ങളും ഗണ്ഡമണ്ഡലങ്ങളും മുഖപുണ്ടരീകവും മൃദുഹാസവും ലളിതവും കുമ്പുകണ്ഠവും കരവൃന്ദമായുധങ്ങളും അംബുജമകൾ മേവും നിർമ്മലമണിമാറും ഹാരകൗസ്തുഭ വനമാലകളുദരവും ചാരുനാഭിയും ജഘനോഭയമൂരുക്കളും പീതവാസസ്സും തിരുതുടയും ജാനുക്കളും പാദയുഗ്മവും വിരൽ നിരകൾ നഖങ്ങളും ചേവടികളും പ്രപതാഭതൊട്ടാകെ ശാന്തം ശോണിതാഭരണയോഗ്യോദയമഹാപ്രഭം നീലനീരദനിഭം നിർമ്മലം നിരാമയം ബാലഗോപാലം പരമാമൃതമാത്മാനന്ദം കാമദം ധ്യാനിച്ചു ദിവ്യന്മാരാം മഹത്തുക്കൾ സാമോദം മോക്ഷം പ്രാപിച്ചിടുന്നു നിരാകുലം. ഏവമത്യാനന്ദ സംസിക്തമാം ഹരിരൂപം പാവനാകാരം ധ്യാനിക്കാമവയവങ്ങളാൽ. ശ്രീ മഹാവിഷ്ണുരൂപഭേദങ്ങളോരോന്നോരോന്നാമയഹരം പരലോകസിദ്ധിദം പരം. സാലോക്യാദികളെല്ലാം സാധിക്കുമതിനാലേ കാലദേശാവസ്ഥകൾക്കൊത്തവാറ്ററിഞ്ഞാലും യോഗികൾ അരൂപമാമാനന്ദം പരബ്രഹ്മം യോഗമംഗലം ധ്യാനിച്ചിടുന്നു നിരന്തരം. മാനസേന്ദ്രിയ ദേഹശുദ്ധികളോടും ദിവ്യമാനുഷർക്കൊഴിഞ്ഞതു സാധ്യമായി വരായല്ലോ. ദേശികൻ തന്നോടുപദേശവാക്യത്തെ കേട്ടാൽ ആശയവിശുദ്ധനായ ആനന്ദസമന്വിതം കാരുണ്യഹൃദയനായ ഈശ്വരാജ്ഞയാവരും കാര്യങ്ങളനുഷ്ഠിച്ചു രാഗാദിദോഷങ്ങളും വേർപെടുത്തനുദിനമേഷണത്രയങ്ങളും ആവോളമകലത്തു വേർപെടുത്താകും വണ്ണം കാണായതെല്ലാം പരബ്രഹ്മനിർമ്മല ബീജം പ്രാണികളെന്നുള്ളൊരു ബോധകൗതുകത്തോടും ഗോപനീയാത്യുത്തമദേശമംഗലം പുക്കു താപശീതാദികളും സഹിച്ചു സമബുദ്ധ്യാ ദേഹമധ്യസ്ഥം സുഷുമ്നാ പരമഹാനാടി ദേഹികൾക്കിടയാദി നാഡിഭിരാവേഷ്ടിതം ജീവനായി വിളങ്ങുമാത്മാവു നിർമ്മലം പരം ജീവനു ജീവൻ പരമാത്മാവെന്നതും നൂനം യോഗ്യമായതു തയോരൈക്യമെന്നതുകൊണ്ടു യോഗിതാഞ്ചിദാസന സംസ്ഥനായി ഋജുകായൻ നാളീകസൂത്രം പോലെ മേവീടും സുഷുമ്നയിൽ നാളമധ്യത്തിങ്കലഗ്രാന്തസ്ഥനിവാസസ്ഥം മൂലാധാരാഖ്യേ തത്ര ദീപവൽ ജീവാത്മാവു നാലിതൾ മധ്യേ ശോഭിച്ചിടുന്നു സർവാത്മനാ. തൽസ്വയം പ്രഭയിങ്കൽ നിന്നുണർന്നെഴും ജീവൻ തൽസ്വതാലിംഗത്തോടും പാതിപാതിത്വത്തോടും തമ്മിലന്യോന്യം പ്രാണാപാനന്മാരൊരുമിച്ചു ജന്മമൂലത്തിങ്കലങ്ങൊന്നിപ്പാനനുഗ്രഹാൽ തന്നെയാച്ഛാദിച്ചു സംഭ്രമിച്ചു കിടന്നീടും കുണ്ടലിന്യാഖ്യശക്തി തന്നെയും ഉണർത്തിത്താൻ മന്ദമന്ദം മൂലാഗ്നി തന്നോടുമൊരുമിച്ചു മന്ദമെന്നിയേ ചക്രഷട്കങ്ങൾ ഭേദിച്ചുടൻ തന്നിലകളിൽ ചേർന്നു നിന്ന ഭൂതാത്മാക്കളെ തന്നോടുകൂടെ ചേർത്തുകൊണ്ടാധാരങ്ങൾ കടന്നു കടന്നാറുകഴിഞ്ഞാലുടനങ്ങു തുടർന്നീരാറാം നില തന്നിലുണ്ടൊരു പത്മം തെളിഞ്ഞായിരത്തെട്ടു ദളങ്ങളോടും കൂടി വിളങ്ങും തൽക്കർണികാഗ്രാന്തസ്ഥം സത്യാനന്ദം പരന്ന വെളിവിങ്കൽ നിരന്നു കാണാം പരാപര ജ്യോതിഷം പരമാത്മാനമക്ഷദ്വയം. മുറിഞ്ഞു നിൽക്കും പ്രണവാസന നാളത്തൂടെ തടഞ്ഞിടാതെ വഴി തുടർന്നങ്ങേറിച്ചെന്നാൽ കലർന്നുകൂടും ബ്രഹ്മ സ്വതയാലയിച്ചു താനലിഞ്ഞൊന്നാകും ഘൃതമുരുകിച്ചേരും പോലെ. പറഞ്ഞിടരുതാത പരമാനന്ദത്തോടും നിറഞ്ഞുതാനായി ചമഞ്ഞിരിക്കുന്നവൻ പിന്നെ വിരഞ്ഞു ജഡം വിട്ടങ്ങൊഴിഞ്ഞു പോകുന്നേരം തിരിഞ്ഞു മൂർധ്നിമധ്യം തുളഞ്ഞു പുറപ്പെടും തികഞ്ഞ കലകളാൽ വിളങ്ങും സുധാകരൻ വിരഞ്ഞു പൊങ്ങും വർണ്ണമുയർന്നങ്ങനുക്രമാൽ കടന്നു കടന്നു ലോകങ്ങളും കണ്ടു കണ്ടു തുടർന്നു വളർന്നെഴും പരമാനന്ദത്തോടെ സത്യലോകത്തെ പ്രാപിച്ചുത്തമസഭാതലേ സത്തുക്കളെല്ലാവർക്കും മുഖ്യനായനുദിനം വിദ്യാബ്ധിമധ്യേ കിടന്നത്യന്തം നീന്തി തളർന്ന ദ്വൈതപാരം ഗമിച്ചിടുവാനകതാരിൽ ശ്രദ്ധിച്ചു വസിക്കുന്ന ഭക്തന്മാർക്കാത്മജ്ഞാനതത്വോപദേശം ചെയ്തു തൽപ്രകാശാത്മാക്കളാൽ നിത്യസമ്പൂജ്യമാനനായി പരമാനന്ദ സംസിക്തനായി ചമഞ്ഞാത്മോദ്ഭൂതകൽപ്പാന്തത്തിങ്കൽ സത്വരം ഹൃദയത്തിൽ ബ്രഹ്മനോടൊരുമിച്ചു സദ്ഗതി ലഭിക്കുന്നു സാധ്യമെന്നറിഞ്ഞാലും തദ്യോഗ ഹംസപ്രയോഗത്തിനു വിഷമമുണ്ടെത്രയുമതിൽ തുലോമെളുതായൊന്നുണ്ടല്ലോ രാജയോഗ്യാഖ്യം പരമാനന്ദരസായനം വ്യാജമെന്നിയേ പരമാചാര്യപ്രസാദത്താൽ സാധിക്കാമതു സർവാത്മാക്കൾക്കും സദാകാലം സാധിക്കാവൊരു മുക്തി സാധനമുപദേശം ബോധിപ്പാൻ പ്രയത്നമില്ലേതുമേ ശീലിപ്പാനും ബോധത്തെ തരും സാധിപ്പിച്ചിടും കൈവല്യവും സാധിപ്പാനെഴുതതു നിനക്കെന്നരുൾ ചെയ്തു ബോധിപ്പിച്ചരുളിനാൻ ദ്വാദശാന്തസ്ഥം സത്യം. ഇങ്ങനെ ശുകൻ പരീക്ഷിത്തിനോടരുൾ ചെയ്ത അതങ്ങനെ തന്നെ സൂതൻ ശൗനകാദികളോടും മംഗലവാചാ പറഞ്ഞിടിനതെല്ലാം കേട്ടു തിങ്ങിന കുതൂഹലം പൂണ്ടു ശൗനകമുനി ചോദിച്ചാൻ ഉഗ്രശ്രവസ്സാകിയ സൂതൻ തന്നോടാധിക്യം വളർന്നെഴും ശ്രീശുകമഹാമുനി.
ചൊല്ലിയതെല്ലാം കേട്ടു ചോദിച്ചതെന്തോന്നതിക്കല്യാണശീലൻ മഹീവല്ലഭനവനോടു ചൊല്ലിയതുടനുടനതിനുത്തരമെന്തൊന്നതു ചൊല്ലടോ സവിസ്തരമേതുമേ മടിയാതെ. നല്ലവരുടെ സംവാദങ്ങളെ കേൾക്കെന്നുള്ളതല്ലോ മാനുഷ ജന്മസാഫല്യമാകുന്നതും. ഭഗവത്ചരിതനാമസ്മൃതി പൂജാദികൾ ഭഗവത് ഭക്തന്മാരാൽ അനുവർത്തിച്ചതെല്ലാം ഭഗവത് ഭക്ത ശിഷ്യന്മാരതിഭക്ത്യാ നിത്യം ഭഗവത് പ്രസാദേന ചൊല്ലിയിടും കഥാമൃതം. ഭഗവത് കാരുണ്യമുണ്ടായി ചമഞ്ഞിടും നേരം ഭഗവത് ഭക്ത്യാ കേട്ടുകൊള്ളുകിൽ അതിന്മീതെ ജനനസാഫല്യമില്ലിവിടെ വരുത്തുവാൻ തനിയെ വിചാരിക്കിലകമേ ദിനം തോറും മനുജ ശരീരാംശ നിഖിലമുഖങ്ങളാൽ മനസാ ഭഗവത് സേവാരതി ചെയ്തിടണം. അതിനായുള്ളൊന്നവയവങ്ങൾ ചെയ്യാത്തതിനാലൊരു ഗുണമുളവായി വരാമേലിൽ യാതൊരംഗങ്ങൾ കൊണ്ടു ഭഗവദ്വിഷയാനുയാതമല്ലാതെ വൃഥാ കാരണീ വർത്തിപ്പതു ജീവനില്ലതിനതിനിന്ദ്യമെത്രയും മരപ്പാവകൾക്കൊക്കും ദൈവനാസ്തികാംഗികളെല്ലാം. സേവകന്മാരിൽ കൃപാവാരിധി ജഗന്നാഥൻ ദേവപാദപം പോലെ നിൽക്കുന്നു ഭക്തപ്രിയൻ. അങ്ങനെയുള്ള ഭഗവാൻ മഹാത്മ്യങ്ങൾ തെളിഞ്ഞിങ്ങെനിക്കിനിയും നീ ചൊല്ലടോ മഹാമതേ. ശൗനകനേവം പറഞ്ഞിടിനോരളവിങ്കൽ മനസാനന്ദം പൂണ്ടു സൂതനും കൂടെ ചൊന്നാൻ. ശ്രീ ശുകനരുൾ ചെയ്ത ഭഗവദ്ധ്യാനാമൃതം ആശയം തെളിവോളം പാനം ചെയ്തവനീശൻ ദിവ്യചേതസ കനിവോടുടൻ സർവേന്ദ്രിയസേവ്യനായ അഖിലലോകൈകകാരണനായ മാധവനുടെ ജഗൽ സർഗാദിചരിത്രങ്ങളാധിതീർത്തിന്നും പുരുഷാർത്ഥ സാധനം ചെമ്മേ. മോദമാർന്നരുൾ ചെയ്കന്നിങ്ങനെ വിചാരിച്ചതാദരപൂർവം കേട്ടു ശ്രീ ശുകമുനീന്ദ്രനും ഭഗവതാഖ്യം ഇവനിന്നു ഞാൻ കേൾപ്പിപ്പനെന്നാഗമാർന്നാർത്ഥപ്പൊരുളാകിയ ഭഗവാനെ ശ്ലോകങ്ങൾ കൊണ്ടു നന്നായി സ്തുതിച്ചു നമസ്കരിച്ചേകാത്മവാക്യപ്രസാദം മമ ദിനം പ്രതി ശീലിപ്പാനരുളുകെന്നർത്ഥിച്ചു വിരിഞ്ച കീലാലത സംവാദം കൊണ്ടാരംഭിച്ചരുളിനാൻ. ആദിയിൽ ശ്രീനാരദൻ പ്രപഞ്ചസൃഷ്ട്യാദികൾക്കാധാരാശ്രയമായോരാത്മതത്വാർത്ഥം ചെമ്മേ ചേതസി മോതാൽ ഗ്രഹിച്ചിടുവാനപേക്ഷ ചേർന്നാദരാൽ പിതാവായ ധാതാവോടർത്ഥിച്ചപ്പോൾ ധാതാവു തനയനായപ്പോഴരുൾ ചെയ്താൻ. ആദിയിലാദ്യനായ ഭഗവൽ കടാക്ഷത്താൽ ക്ഷോഭിച്ചു ചമഞ്ഞിതു പ്രകൃതി മഹാമായ.
ശോഭിച്ചിതവളിൽ നിന്നഞ്ജസാ മഹാതത്വം. ബ്രഹ്മാണ്ടമതിങ്കൽ നിന്നുത്ഭവിച്ചിതു നാഥൻ തന്മഹൽ സ്ഥൂലരൂപമായി കൊണ്ടാനതിനാലെ തന്നവയവങ്ങളിരേഴു ലോകങ്ങൾ കൊണ്ടു തന്നെ പാലിച്ചാൻ ലോകപാലകാദികളെയും എന്നെല്ലാം പ്രപഞ്ച സൃഷ്ട്യാദികളവർണ്യമാകുന്നതു മായാമയനാകുന്ന ഭഗവാന്റെ മഹത്വം പരിച്ഛേദിക്കാവതല്ലല്ലോ ഭുവി മഹദ്വേദികളായുള്ളവർക്കുമെന്നാകയാൽ ജഗൽക്കാരണൻ വരാഹ്യാദ്യവതാരം ചെയ്തു ജഗത്തിങ്കലേക്കനുഗ്രഹിച്ചു വർത്തിച്ചിടും ചരിത്രങ്ങളെ ശീലിച്ചനൽപാദരഭക്ത്യാ ധരിച്ചിടുന്നു കൃപാലവത്തെ മഹത്തുക്കൾ. അങ്ങനെ ഭഗവത്കാരുണ്യത്താൽ അതിശയം അങ്ങകം തെളിഞ്ഞതിശുദ്ധമായി വിളങ്ങിയിടും നിർമ്മലാത്മാക്കൾ മഹദ്വേദികൾ ആത്മജ്ഞാന ജന്മബോധേന പരബ്രഹ്മസംഗ്രഹണത്താൽ ഭക്തന്മാർക്കുപദേശം ചെയ്തു സങ്കടം തീർത്തു മുക്തിമാർഗത്തെ കാട്ടിക്കൊടുപ്പോരെന്നത്യർത്ഥം സൃഷ്ടാവ് തെളിഞ്ഞരുൾ ചെയ്തു നാരദനു സന്തുഷ്ടി ചെയ്തരുളിനാനെന്നു കേട്ടതു നേരം. ഉപദേശക്രമം. പൃഥ്വീശൻ ചോദ്യം ചെയ്താൻ നാരദനതു പിന്നെ സന്തുക്കൾക്കാർക്കാനും താനുപദേശിച്ചാനെങ്കിൽ സത്വരമതുമെനിക്കരുളി ചെയ്തിടണം. ഇത്തം ആഹന്ത കേട്ടു ശ്രീശുകനതു നേരം നിശേഷാർത്ഥങ്ങൾ സകലേശ്വരൻ നാരായണൻ വിശ്വപാലകൻ ജഗൽ സർഗാദിചരിത്രങ്ങൾ വർത്തിച്ചോരവസ്ഥകളാദിയായെല്ലാറ്റിനും ഉത്തരമായിക്കൊണ്ടത്ര ശുദ്ധമായി വിളങ്ങിയിടും ശ്രീഭാഗവതം പുരാണോത്തമമരുൾ ചെയ്താനാഭയാ ഗുരുപാരമ്പര്യാദിസകലവും തൽപ്രബന്ധത്തെ സംക്ഷേപിച്ചുടൻ നിനക്കു ഞാനിപ്പോളുള്ളവസരം കൊണ്ടാവതറിയിക്കാം. എങ്കിലോ മുന്നം തൻ്റെ നാഭിയിലുളവായ പങ്കജാസനൻ അപേക്ഷിക്കയാൽ അഖിലേശൻ പങ്കജനാഭനുപദേശിച്ചാൻ ഭാഗവതം പങ്കജോത്ഭവം താനും തന്നുടെ തനയനാം നാരദൻ തനിക്കുപദേശിച്ചാനതു പിന്നെ നാരദൻ വേദവ്യാസൻ തനിക്കുമതുപോലെ വ്യാസനുമെനിക്കുപദേശിച്ചാനതു മുതാ വാസനയേറും നിനക്കൊക്കവേ വഴി പോലെ ചൊല്ലുവനെല്ലാം ദശലക്ഷണമായിട്ടുള്ളൊന്നല്ലോ കേവലം ജഗൽ സർഗാതിക്രമവശാൽ സർഗവും വിസർഗവും സ്ഥാനവും പോഷണവും സദ്ഗുണനിധേ പുനരൂതികൾ മന്വന്തരം ഈശാനുകഥാനിരോധം പുനരിവിടെ ഭൂമീശഭക്തിയും പിന്നേതാശ്രയമെന്നീ വണ്ണം പത്തു ലക്ഷണങ്ങളാകുന്നിതിങ്ങിവ പത്തും വിസ്തരിച്ചോരോന്നോരോന്നായരുൾ ചെയ്തു താതൻ. ഇവറ്റിൽ പത്താമതാം ആശ്രയമതിമുഖ്യം പവിത്രമതിനെ സാധിപ്പാനായി മറ്റൊമ്പതും വധിച്ചിടുന്നു ബ്രഹ്മ പ്രതിപാദകമായിട്ടുദിക്കും ഭാഗവത പ്രാമാണ്യമാർഗത്താലേ. വധിച്ചേനേവം സംക്ഷേപിച്ചുടൻ ദ്വിതീയാർത്ഥം പഠിക്കാമിനി തൃതീയാദികളോരോന്നിനാൽ. ഇതി ശ്രീ മഹാഭാഗവതേ ദ്വിതീയസ്കന്ധം സമാപ്തം.